Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള റിയൽ അനാലിസിസ് ആണ്. Direct and inverse images. Let f from A to B be a function with the domain d of f equal to A and range R of f subset B. നമുക്കറിയാം, എഫ് എന്നുള്ളത് എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ, നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു, നമ്മളെ എഫിന്റെ ഡൊമൈൻ എന്തായിരിക്കും? ഈ എ എന്നുള്ള സെറ്റ് ആയിരിക്കും. അതേപോലെ എഫിന്റെ റേഞ്ച് ആർ ഓഫ് എഫ് എന്തായിരിക്കും? അത് ഈ ബി എന്നുള്ള സെറ്റോ അല്ലെങ്കിൽ അതിന്റെ സബ്സെറ്റോ ആയിരിക്കും. ഈ കാര്യം നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഡെഫിനിഷൻ ആണ്. Definition: if E is a subset of A, then the direct image of E under F is the subset f of E of B given by f of E equal to set of all f of x such that x belongs to E. നമ്മുടെ കയ്യിൽ എ എന്നുള്ള ഒരു സെറ്റ് ഉണ്ട്, ബി എന്നുള്ള ഒരു സെറ്റ് ഉണ്ട്. എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു ഫംഗ്ഷൻ ആണ് എഫ്. ഓക്കെ, നോക്കൂ, നമ്മളൊരു ഫിഗർ ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ എ എന്നുള്ള സെറ്റ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബി എന്നുള്ള സെറ്റ്. എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു ഫംഗ്ഷൻ ആണ് എഫ്. ഓക്കെ, ഇനി നോക്കൂ, നമ്മുടെ കയ്യിൽ എയുടെ ഒരു സബ്സെറ്റ് ഇ ഉണ്ട്. ആ സബ്സെറ്റ് നിങ്ങൾക്ക് കാണാം. എയുടെ ഒരു ചെറിയൊരു സബ്സെറ്റ് ഇതാ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഇ എന്നുള്ള സബ്സെറ്റ്, എയുടെ സബ്സെറ്റ് ആണ്. ഇനി ഈ എയുടെ ഇ എന്നുള്ള സബ്സെറ്റിന്റെ ഡയറക്റ്റ് ഇമേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ ഡിനോട്ട് ചെയ്യുക എഫ് ഓഫ് ഇ എന്നാണ് ഡിനോട്ട് ചെയ്യുക. ഓക്കെ, ഇനി ആ എഫ് ഓഫ് ഇ എവിടെ ആയിരിക്കും ഉണ്ടായിരിക്കുക? ഇ എന്നുള്ളത് എയുടെ സബ്സെറ്റ് ആണെങ്കിൽ ഇയുടെ ഡയറക്റ്റ് ഇമേജ് ആയിട്ടുള്ള എഫ് ഓഫ് ഇ ഉണ്ടായിരിക്കുക എവിടെ ആയിരിക്കും? ബിയിലായിരിക്കും. അത് ബിയുടെ ഒരു സബ്സെറ്റ് ആയിരിക്കും. അപ്പൊ നമ്മുടെ എഫ് ഓഫ് ഇ ബിയുടെ ഒരു സബ്സെറ്റ് ആയിരിക്കും. ഇനി എഫ് ഓഫ് ഇന്റെ ഡെഫിനിഷൻ എന്താണ്? എഫ് ഓഫ് ഇ എന്ന് പറഞ്ഞാൽ എഫ് ഓഫ് എക്സുകളുടെ കളക്ഷൻ ആണ്. അപ്പൊ ഈ എഫ് ഓഫ് ഇ എന്നുള്ള സെറ്റിൽ ആരാ ഉണ്ടായിരിക്കുക? എഫ് ഓഫ് എക്സ് പോലത്തെ പോയിന്റുകളാണ് എഫ് ഓഫ് ഇ എന്നുള്ള സെറ്റിൽ ഉണ്ടായിരിക്കുക. ഒരു കണ്ടീഷൻ ഉണ്ട്, ഈ എക്സ് എവിടെ നിന്ന് വരണം? ഇ എന്നുള്ള സെറ്റിലുള്ള പോയിന്റ് ആയിരിക്കണം എക്സ്. അപ്പോൾ ഇ എന്നുള്ള സെറ്റിലുള്ള എക്സുകൾ എടുക്കുക, അതിന്റെ ഇമേജ് എഫ് ഓഫ് എക്സുകൾ എടുക്കുക. ആ ഇമേജ് എഫ് ഓഫ് എക്സുകൾ എടുത്താൽ നമുക്ക് കിട്ടുന്ന ഒരു സെറ്റ് ഉണ്ടാവുമല്ലോ, അതായിരിക്കും എന്ത്? F of E. ഇതാണ് ഇ എന്നുള്ള സെറ്റിന്റെ ഡയറക്റ്റ് ഇമേജിന്റെ definition. If H is a subset of B, ഇനി നമ്മൾ എന്ത് ചെയ്യാം? നമ്മളെ ഈ ബി എന്നുള്ള ഒരു സെറ്റിന്റെ സബ്സെറ്റ് എച്ച് നമ്മൾ ചൂസ് ചെയ്യും. എച്ച് എന്നുള്ള ഒരു സബ്സെറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ആരുടെ സബ്സെറ്റ് ആണ്? ബിന്റെ സബ്സെറ്റ് ആണ് H. Then the inverse image of H under F is the subset F inverse of H. അങ്ങനെയാണെങ്കിൽ ഈ എച്ചിന്റെ ഇൻവേഴ്സ് ഇമേജ്, ഓക്കെ, എച്ച് എന്നുള്ള ഈ സബ്സെറ്റിന്റെ ഇൻവേഴ്സ് ഇമേജ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മളതിനെ ഡിനോട്ട് ചെയ്യുക എഫ് ഇൻവേഴ്സ് ഓഫ് എച്ച് എന്നാണ് നമ്മൾ ആ സബ്സെറ്റിനെ ഡിനോട്ട് ചെയ്യുക.
ഇനി അത് ആരുടെ സബ്സെറ്റ് ആയിരിക്കും? അത് എയുടെ സബ്സെറ്റ് ആയിരിക്കും. അപ്പൊ എച്ച് എന്നുള്ളത് ബിയുടെ സബ്സെറ്റ് ആണെങ്കിൽ ഈ എച്ചിന്റെ ഇൻവേഴ്സ് ഇമേജ്, ഓക്കെ, എച്ചിന്റെ inverse image F inverse of H അല്ലെങ്കിൽ എഫ് ഇൻവേഴ്സ് ഓഫ് ഈ എച്ച് ആരുടെ സബ്സെറ്റ് ആയിരിക്കും? എയുടെ സബ്സെറ്റ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണും എഫ് ഇൻവേഴ്സ് ഓഫ് എച്ച് നമ്മുടെ എയുടെ സബ്സെറ്റ് ആയിരിക്കും. ഇനി ആ എഫ് ഇൻവേഴ്സ് ഓഫ് എച്ചിന്റെ ഡെഫിനിഷൻ എന്താണ്? എഫ് ഇൻവേഴ്സ് ഓഫ് എച്ചിൽ ആരാണ് ഉണ്ടായിരിക്കുക? എയിലുള്ള എക്സുകളാണ്. Set of all x in A ആണ്. കണ്ടീഷൻ ഉണ്ട്, എഫ് ഓഫ് എക്സ് എവിടെ വേണം? എച്ചിൽ വേണം. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഒരു എക്സ് എന്നുള്ള പോയിന്റ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഇമേജ് എഫ് ഓഫ് എക്സ് എച്ചിലുണ്ടെങ്കിൽ, ഓക്കെ, എഫ് ഓഫ് എക്സ് എച്ചിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? അത്തരം എക്സുകളെ, എയിലുള്ള അത്തരം എക്സുകളെ മാത്രം നമ്മൾ ചൂസ് ചെയ്യാം. ആ എക്സുകളുടെ ഒരു കളക്ഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? എഫ് ഇൻവേഴ്സ് ഓഫ് എച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. Let f from R to R be defined by f of x equal to x square. നമ്മുടെ കയ്യിൽ f from R to R എന്ന് പറയുമ്പോൾ എ എന്ന് ബിയിലേക്കാണല്ലോ നമ്മൾ ഫംഗ്ഷൻ പറയാം. അപ്പോൾ ഇവിടെ എ എന്നുള്ള സെറ്റ് റിയൽ നമ്പേഴ്സിന്റെ സെറ്റാണ്, ബി എന്നുള്ള സെറ്റും റിയൽ നമ്പേഴ്സിന്റെ സെറ്റാണ്. അപ്പൊ എയിൽ നിന്ന് ബിയിലേക്ക് എന്ന് പറയുമ്പോൾ ആറിൽ നിന്ന് ആറിലേക്കുള്ളൊരു ഫംഗ്ഷൻ ആണ് എഫ്. നമ്മുടെ ഫംഗ്ഷൻ ഏതാണ്? F of x equal x square ആണ്. ഇതിന്റെ ഒരു ഗ്രാഫ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ എക്സ് ആക്സിസും റിയൽ നമ്പേഴ്സ് ആയിരിക്കും, നമ്മുടെ വൈ ആക്സിസും റിയൽ നമ്പേഴ്സ് ആയിരിക്കും. ഓക്കെ, ഇതാണ് function from R to R എന്ന് പറഞ്ഞ മീനിങ്. ഓക്കെ, നമ്മൾ ഇവിടെ എഴുതുന്ന ഈ ഫസ്റ്റിലുള്ള ഇതായിരിക്കും എന്ത്? നമ്മുടെ എക്സ് ആക്സിസ്. ഓക്കെ, എക്സ് ആക്സിസിൽ വരുന്ന ഭാഗം. അതേപോലെ ഇതായിരിക്കും എന്ത്? നമ്മുടെ വൈ ആക്സിസിൽ വരുന്ന ഭാഗം. ഓക്കെ, അപ്പൊ നമ്മുടെ f from R to R ആണെങ്കിൽ നമ്മുടെ എക്സ് ആക്സിസും റിയൽ നമ്പേഴ്സിന്റെ സെറ്റ് ആയിട്ട് എടുക്കുക, വൈ ആക്സിസ് റിയൽ നമ്പേഴ്സിന്റെ സെറ്റ് ആയിട്ട് എടുക്കുക. നമ്മുടെ ഫംഗ്ഷന്റെ ഡെഫിനിഷൻ എന്താണ്? F of x equal to x square ആണ്. നിങ്ങൾ ഗ്രാഫ് വരച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും നമ്മുടെ ഫംഗ്ഷന്റെ ഗ്രാഫ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ എക്സാമ്പിളിലേക്ക് തിരിച്ചു വരാം. Then the direct image of the set E equal to set of all x such that 0 less than or equal to x less than or equal to 2. Okay, നമ്മൾ E എന്നുള്ളൊരു സെറ്റ് എടുത്തു. നമുക്കറിയാം E എന്നുള്ള സെറ്റ് ആരുടെ സബ്സെറ്റ് ആയിരിക്കും? നമ്മൾ ഇവിടെ പറഞ്ഞിരുന്നു E എന്നുള്ളത് നമ്മുടെ എയിൽ നിന്ന് ബിയിലേക്കാണ് നമ്മുടെ ഫംഗ്ഷൻ എങ്കിൽ, ഓക്കെ, എയിൽ നിന്ന് ബിയിലേക്ക് നമ്മുടെ ഫംഗ്ഷൻ എങ്കിൽ E എന്നുള്ളത് നമ്മുടെ എയുടെ സബ്സെറ്റ് ആയിരിക്കും. ഓക്കെ, ഇവിടെ എ എന്നുള്ളത് എ ടു ബി എന്ന് പറയുമ്പോൾ നമ്മുടെ ഫംഗ്ഷൻ എ ടു ബി എന്ന് പറയുമ്പോൾ എ എന്നുള്ള സെറ്റ് ആരാണ്? റിയൽ നമ്പേഴ്സിന്റെ സെറ്റാണ്. അപ്പൊ റിയൽ നമ്പേഴ്സിന്റെ ഒരു സബ്സെറ്റ് ആണ് ആര്? ഇ. നോക്കൂ, റിയൽ നമ്പേഴ്സിന്റെ സബ്സെറ്റ് എന്ന് പറയുമ്പോൾ 0 മുതൽ 2 വരെയാണ് എക്സുകൾ ഉള്ളത്. ഓക്കെ, ഈ 0 മുതൽ 2 വരെ എന്നുള്ളത് നമ്മൾ ഗ്രാഫിൽ എവിടെയായിരിക്കും മാർക്ക് ചെയ്യുക? നിങ്ങൾ നോക്കുക, നമ്മളെ എക്സ് ആക്സിസിലെ 0 മുതൽ 2 വരെ എന്ന് പറയുമ്പോൾ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഭാഗം നോക്കാം.
ഈ ഭാഗത്തിന്റെ ഡയറക്റ്റ് ഇമേജ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നോക്കൂ, 0 മുതൽ ഇ വരെയുള്ള എല്ലാ പോയിന്റ്സും ആണ് എന്ത്? നമ്മുടെ ഇ എന്നുള്ള സെറ്റ്. ഓക്കെ, ഈ ഇ എന്നുള്ള സെറ്റിന്റെ ഡയറക്റ്റ് ഇമേജ് അത് നമ്മൾ എങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുക? എഫ് ഓഫ് ഇ എന്നാണ് ഡിനോട്ട് ചെയ്യുക. So f of E equal to set of all y such that 0 less than or equal to y less than or equal to 4. നോക്കൂ, ഈ ഇ എന്നുള്ള സെറ്റിന്റെ ഡയറക്റ്റ് ഇമേജ് എന്തായിരിക്കും? അത് എഫ് ഓഫ് ഇ ആയിരിക്കും. നോക്കൂ, എക്സ് 0 മുതൽ 2 വരെയാണ് ഉള്ളതെങ്കിൽ ഇതിന്റെ ഡയറക്റ്റ് ഇമേജ് 0 മുതൽ 4 വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പൊ ഈ സെറ്റ് എക്സ് വാല്യൂ 0 മുതൽ 2 വരെയാണെങ്കിൽ ഇതിന്റെ ഇമേജിന്റെ ഡയറക്റ്റ് ഇമേജിന്റെ വൈ വാല്യൂസ് വരുന്നത് 0 മുതൽ 4 വരെ ആയിരിക്കും. ഇനി എങ്ങനെയാണ് 0 മുതൽ 4 വരെ കിട്ടുന്നത്? നോക്കൂതാ, നമ്മളെ ഗ്രാഫ് ഇതാ ഇവിടുന്ന് 0 നമ്മളിങ്ങനെ എക്സ് വാല്യൂസ് കൂടിക്കൂടി വരുമ്പോൾ നമ്മുടെ ഫംഗ്ഷന്റെ ഗ്രാഫ് ഇതാ, നമ്മളെ എക്സ് ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ ഫംഗ്ഷന്റെ വാല്യൂസ് ഇങ്ങനെ കൂടി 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 എന്ത് ചെയ്യും? ഇങ്ങനെ ഇവിടെ വരെ എത്തും. നോക്കൂതാ, ഈ 2 എത്തുമ്പോഴേക്ക് കറക്റ്റ് നമ്മൾ 2 എത്തുമ്പോഴേക്ക് കറക്റ്റ് ഇവിടെ എത്തും, 4ന്റെ നേരെ എത്തും. ഓക്കെ, അപ്പൊ നമ്മൾ എക്സ് വാല്യൂ 0 നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കൂടി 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 2 എത്തുമ്പോഴേക്ക് എന്ത് ചെയ്യും? ഈ ഗ്രാഫ് ഇങ്ങനെ കൂടി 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 4 വരെ എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ, കറക്റ്റ് 2 എത്തുമ്പോൾ 4 ആവും. അപ്പൊ നോക്കൂ, നമ്മുടെ വൈ വാല്യൂ എവിടെ മുതൽ എവിടെ വരെയാണുള്ളത്? വൈ വാല്യൂ വരുന്നത് 0 മുതൽ 4 വരെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് പറഞ്ഞത് 0 മുതൽ 4 വരെയാണ് നമ്മുടെ വൈ വാല്യൂ വരുന്നത്. അതാണ് ഇവിടെ മീനിങ്. ഓക്കെ, 0 മുതൽ 4 വരെയാണ് നമ്മുടെ വൈ വാല്യൂ. ഇതാണ് നമ്മുടെ ഫംഗ്ഷൻ ഈ സെറ്റിന്റെ direct image. If g equal to set of all y such that 0 less than or equal to y less than or equal to 4. Okay, നമ്മൾ g എന്നുള്ളൊരു സെറ്റ് എടുക്കുക. Y values ആണ്. Y values പറയുമ്പോൾ നമ്മൾ y ആക്സിസിലാണ് ചൂസ് ചെയ്യേണ്ടത്. Y values എവിടെ മുതൽ എവിടെ വരെയാണ്? 0 മുതൽ 4 വരെയാണ് വൈന്റെ വാല്യൂസ് ഉള്ളത്. Then the inverse image of g is the set. നോക്കൂ, ഈ ജിയുടെ ഇൻവേഴ്സ് ഇമേജ് നമ്മൾ എങ്ങനെ ഡിനോട്ട് ചെയ്യാം? F inverse of g. അതെന്തായിരിക്കും? Set of all x such that -2 less than or equal to x less than or equal to 2. എക്സിന്റെ വാല്യൂ -2 മുതൽ 2 വരെ ആവുന്ന എക്സുകളായിരിക്കും എന്ത്? നമ്മുടെ ഈ ജി എന്നുള്ള സെറ്റിന്റെ ഇൻവേഴ്സ് ഇമേജ് വരിക. ഇനി നമുക്ക് അതെങ്ങനെയാണെന്ന് ഗ്രാഫ് വെച്ച് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നോക്കൂ, നമ്മുടെ ജി എന്നുള്ള സെറ്റ് വൈയിലാണ്, വൈ വാല്യൂസ് ആണ് 0 മുതൽ 4 വരെ. നമ്മൾ എന്ത് ചെയ്യുക? ഇതാണ് നമ്മുടെ എക്സ് വാല്യൂസ്. എക്സ് ആക്സിസിലാണ് എക്സ് വാല്യൂസ് ഉണ്ടാവുക, വൈ വാല്യൂസ് വൈ ആക്സിസിലായിരിക്കും. അപ്പൊ നോക്കൂ, 0 മുതൽ 4 വരെ നമ്മുടെ വൈ വാല്യൂസ് വരുന്നുണ്ട്. നോക്കൂ, നമ്മൾ ഈ 0 മുതൽ 4 വരെ വൈ വാല്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ എക്സിന് എന്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ഈ 0 മുതൽ 4 വരെയുള്ള ഗ്രാഫിന്റെ ഭാഗങ്ങൾ കിട്ടാൻ നോക്കുക. നോക്കൂ, 0 മുതൽ 4 വരെയുള്ള വൈ ആക്സിസിലെ ഈ വാല്യൂസ് നമ്മൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 0 മുതൽ 4 വരെയുള്ള ഗ്രാഫിന്റെ ഭാഗങ്ങൾ എവിടെയാണെന്ന് നിങ്ങൾ നോക്കുക. അപ്പൊ നോക്കൂ, 0 മുതൽ 4 വരെ എന്ന് പറയുമ്പോൾ 0 മുതൽ 4 വരെ എന്ന് പറയുമ്പോൾ നമ്മളെ ഇത്രയും ഭാഗത്താണ് ഇതാ കറക്റ്റ് 4 എത്തുന്നത് വരെ. 4 എത്തുമ്പോൾ ഫംഗ്ഷന്റെ ഈ ഗ്രാഫിന്റെ ഈ ഭാഗവും വരും, ഈ ഭാഗവും വരും. നോക്കൂ, ഇനി നോക്കൂ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എക്സിന്റെ ഏത് പോയിന്റ് വരെയാണ് ഗ്രാഫിന്റെ ഇതുള്ളത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യുക. നോക്കൂ, ഇവിടെ 0 മുതൽ 2 വരെ ഉണ്ട്, ഇവിടെ 0 മുതൽ -2 വരെ ഉണ്ട്. എന്ന് പറയുമ്പോൾ ടോട്ടൽ എത്ര ഉണ്ട്? ടോട്ടൽ -2 മുതൽ 2 വരെ ഉണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ y values 0 മുതൽ 4 വരെ എത്തുമ്പോൾ എന്ന് പറയുമ്പോൾ ഗ്രാഫിൽ ഇതാ y values 0 മുതൽ 4 വരെ എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തേക്കുണ്ട്, ഈ ഭാഗത്തേക്കുണ്ട്, രണ്ട് ഭാഗത്തേക്കും 4 വരെ ഗ്രാഫ് എത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും y values വരുമ്പോൾ എക്സിന് നമ്മൾ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടാവും? എക്സിന് നമ്മൾ 0 മുതൽ 2 വരെ കൊടുത്താൽ 4 വരെ കിട്ടും. എക്സിന് 0 മുതൽ -2 വരെ കൊടുത്താൽ ഈ ഭാഗത്തേക്കും 4 കിട്ടും. ഓക്കെ, 0 മുതൽ 4 വരെ കിട്ടും. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ടോട്ടൽ നമുക്ക് എന്തൊക്കെ വാല്യൂസ് കിട്ടും എക്സിന്? അപ്പോൾ -2 മുതൽ 2 വരെ കിട്ടും. അതുകൊണ്ടാണ് നമുക്കിവിടെ നമ്മുടെ എഫ് ഇൻവേഴ്സ് ഓഫ് ജി എന്ത് കിട്ടുന്നത്? എക്സിന്റെ വാല്യൂസ് -2 മുതൽ 2 വരെ അവിടെ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഈ സെറ്റിന്റെ ഇൻവേഴ്സ് ഇമേജ് എന്ന് പറയുന്നത് എന്തായിരിക്കും? -2 മുതൽ 2 വരെയുള്ള എക്സ് വാല്യൂസ് ആയിരിക്കും. ഓക്കെ, ഇനി നമ്മളിവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. F inverse of f of E not equal to E ആയിരിക്കും എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? F inverse of f of E എന്ന് പറയുമ്പോൾ അതെന്തിന് ഈക്വൽ ആവില്ല? ഈ കേസിൽ ഇക്ക് ഈക്വൽ അല്ല എന്ന് പറയുമ്പോൾ എഫ് ഓഫ് ഇ എന്നുള്ള സെറ്റ് ഉണ്ടല്ലോ, ഈ സെറ്റിന്റെ ഇൻവേഴ്സ് ഇമേജ് ഇ എന്നുള്ള സെറ്റിന് ഈക്വൽ ആവണമെന്നില്ല നമ്മളെ ഈ എക്സാമ്പിളിൽ. ഓക്കെ, ഇനി നോക്കൂ, on the other hand we have f of f inverse of g equal to g. ഇനി നമ്മൾ ജി എന്നുള്ള സെറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എഫ് ഇൻവേഴ്സ് ഓഫ് ജി എന്നുള്ള സെറ്റ് എടുക്കുക, ഈ സെറ്റിന്റെ ഇമേജ് എടുക്കുക. Okay, f inverse of G എന്നുള്ള സെറ്റ് ഉണ്ടാവുമല്ലോ, ആ സെറ്റിന്റെ എഫ് എടുക്കുക എന്ന് പറയുമ്പോൾ ഇമേജ് എടുക്കുക. അത് നമുക്ക് എന്ത് കിട്ടും? ജി എന്നുള്ള സെറ്റ് നമുക്ക് കിട്ടും. നിങ്ങൾ ഗ്രാഫിൽ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ f of f inverse of G ഇവിടെ എന്തായിരിക്കും? ജി ആയിരിക്കും. ഓക്കെ, ഇനി but if h equal to set of all y such that -1 less than or equal to y less than or equal to 1. നമ്മൾ h എന്നുള്ളൊരു സെറ്റ് ഇങ്ങനെയാണ് വിചാരിക്കുന്നത്. എന്ന് പറയുമ്പോൾ y values ആണ്, -1 മുതൽ 1 വരെയുള്ള y values ആണ് എച്ചിനുള്ളത്. Okay, then we have f of f inverse of h എന്തായിരിക്കും? Set of all y such that 0 less than or equal to y less than or equal to 1 ആയിരിക്കും. അത് എന്തിന് ഈക്വൽ ആവില്ല? എച്ചിന് ഈക്വൽ ആവില്ല എന്ന് പറയുമ്പോൾ f of f inverse of h എന്തല്ല? എച്ച് അല്ല. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാനുള്ളത് ഒരു റിസൾട്ടാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്.
Let f from A to B and let G comma H be subsets of B. നമ്മുടെ കയ്യിൽ എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു ഫംഗ്ഷൻ എഫ് ഉണ്ട്. ഇനി ബി എന്നുള്ള നമ്മളെ കോഡൊമൈൻ്റെ രണ്ട് സബ്സെറ്റ്സ് ആണ് ജിയും എച്ചും. Okay, we will show that f inverse of G intersection H subset of f inverse of G intersection f inverse of H. Okay, അപ്പോൾ നമ്മൾ ഒരു ഫിഗർ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫിഗർ വരയ്ക്കുകയാണെങ്കിൽ നമ്മളെ എ എന്നുള്ള സെറ്റ് ഇവിടെ ഉണ്ട്, ബി എന്നുള്ള സെറ്റ് ഇവിടെ ഉണ്ട്. ഓക്കെ, എയിൽ നിന്ന് ബിയിലേക്കുള്ള ഫംഗ്ഷനാണ് എഫ്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഇവിടെ ഒരു എ എന്നുള്ള സെറ്റ് ഉണ്ട്, ഒരു ജി എന്നുള്ള സെറ്റ് ഉണ്ട്, എച്ച് എന്നുള്ള ഒരു സെറ്റ് ഉണ്ട്. ഓക്കെ, ഇനി നോക്കൂ, ഇതാണ് നമ്മുടെ ജി എന്നുള്ള സെറ്റ്, ഇതാണ് നമ്മുടെ എച്ച് എന്നുള്ള സെറ്റ്. അപ്പൊ ജി ഇന്റർസെക്ഷൻ എച്ച് എന്തായിരിക്കും? ഈ ഭാഗം, ഞാൻ ഈ ഷെയ്ഡ് ചെയ്ത ഈ ഭാഗമായിരിക്കും എന്ത്? G intersection H. അപ്പൊ ഈ ജി ഇന്റർസെക്ഷൻ എച്ച് എവിടെ ഉണ്ടാവും? നമ്മൾ ജിയും എച്ചും ബിയിലാണെങ്കിൽ ജി ഇന്റർസെക്ഷൻ എച്ച് എവിടെ ആയിരിക്കും? ബിയിലായിരിക്കും ഉണ്ടായിരിക്കും. ഇനി ജി ഇന്റർസെക്ഷൻ എച്ചിന്റെ ഇൻവേഴ്സ് ഇമേജ്, ഓക്കെ, എന്ന് പറയുമ്പോൾ f inverse of G intersection H എന്തിന്റെ സബ്സെറ്റ് ആയിരിക്കും? നമുക്കറിയാം അത് എന്റെ സബ്സെറ്റ് ആയിരിക്കും. ഓക്കെ, ഇനി f inverse of G intersection H എന്തിന്റെ സബ്സെറ്റും ആയിരിക്കും? F inverse of G intersection f inverse of എച്ചിന്റെ സബ്സെറ്റും ആയിരിക്കും. ഇനി നമുക്കിതെങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. സിമ്പിൾ ആയിട്ട് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഈ സെറ്റ് ഈ സെറ്റിന്റെ സബ്സെറ്റ് ആണെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ലോജിക് ഇതാണ്. ഈ സെറ്റ് നമ്മളൊരു പോയിന്റ് എക്സ് ചൂസ് ചെയ്യും, അതേ പോയിന്റ് എക്സ് എവിടെ ഉണ്ട്? ഈ സെറ്റിലുണ്ടെന്ന് പ്രൂവ് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഒരു എക്സ് എന്നുള്ള പോയിന്റ് നമ്മൾ എന്ത് ചെയ്യുക? F inverse of G intersection H എന്ന് ചൂസ് ചെയ്യുക. If x belongs to f inverse of G intersection H, F എവിടെ ഉണ്ട്? എക്സ് എവിടെ ഉണ്ട്? എക്സ് എന്നുള്ള point f inverse of G intersection എച്ചിൽ ഉണ്ടെന്ന് അസ്യൂം ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കൂ, x f inverse of G intersection എച്ചിലുണ്ടെങ്കിൽ by definition, inverse ഇമേജിന്റെ definition പ്രകാരം എഫ് ഓഫ് എക്സ് എവിടെ ഉണ്ടാവും? Okay, x f inverse of G intersection എച്ചിലുണ്ടെങ്കിൽ by definition നമ്മൾ പറഞ്ഞിരുന്നു, ഒരു പോയിന്റ് എക്സ് എന്നുള്ള പോയിന്റ് എഫ് ഇൻവേഴ്സ് ഓഫ് എച്ചിലുണ്ടെങ്കിൽ എഫ് ഓഫ് എക്സ് എവിടെ ഉണ്ടാവും? ഓക്കെ, എഫ് ഓഫ് എക്സ് എച്ചിലുണ്ടാവും. ഇതേപോലെ നമുക്ക് എന്ത് പറയാം? X f inverse of G intersection എച്ചിലുണ്ടെങ്കിൽ F of X എവിടെ ഉണ്ടാവും? ജി ഇന്റർസെക്ഷൻ എച്ചിലുണ്ടാവും. Okay, f of x G intersection എച്ചിലുണ്ടെങ്കിൽ intersection ഉണ്ടെങ്കിൽ രണ്ട് സെറ്റിലും ഉണ്ടാവും. അപ്പൊ എഫ് ഓഫ് എക്സ് എവിടെ ഉണ്ടാവും? എഫ് ഓഫ് എക്സ് ജിയിലുണ്ടാവും, എഫ് ഓഫ് എക്സ് എച്ചിലുണ്ടാവും. So f of x belongs to G and f of x belongs to H. Okay, ഇനി നോക്കൂ, But this implies that x belongs to f inverse of g and x belongs to f inverse of h. നോക്കൂ, എഫ് ഓഫ് എക്സ് ജിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? എഫ് ഓഫ് എക്സ് ജിയിൽ ഉണ്ടെങ്കിൽ എക്സ് എഫ് ഇൻവേഴ്സ് ഓഫ് ജിയിലുണ്ട്. അതേപോലെ എഫ് ഓഫ് എക്സ് എച്ചിലുണ്ടെങ്കിൽ എക്സ് എഫ് ഇൻവേഴ്സ് ഓഫ് എച്ചിലുണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടി? എക്സ് എഫ് ഇൻവേഴ്സ് ഓഫ് ജിയിലുണ്ട്, എക്സ് എഫ് ഇൻവേഴ്സ് ഓഫ് എച്ചിലുണ്ട്. എക്സ് രണ്ട് സെറ്റിലുണ്ട്, എക്സ് എവിടെ ഉണ്ടാവും? ഈ രണ്ട് സെറ്റിന്റെ ഇന്റർസെക്ഷൻ ഉണ്ടാവും. എന്ന് പറയുമ്പോൾ x belongs to f inverse of g intersection f inverse of h. Okay, അപ്പൊ എക്സ് എവിടെ ഉണ്ട്? F inverse of g intersection f inverse of എച്ചിലുണ്ട്. അപ്പൊ നോക്കൂ, നമ്മൾ എക്സിനെ ഇവിടെ നിന്നായിരുന്നു ചൂസ് ചെയ്തിരുന്നത്. X f inverse of g intersection എച്ചിലുണ്ടെന്ന് choose ചെയ്തു. ആ എക്സ് എവിടെ ഉണ്ടെന്ന് കിട്ടി? F inverse of g intersection f inverse of എച്ചിലുണ്ടെന്ന് കിട്ടി. എന്ന് പറയുമ്പോൾ ഈ സെറ്റ് ഇതിന്റെ സബ്സെറ്റ് ആണ്. ഓക്കെ, ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു റിസൾട്ട്, ഇത് നേരെ തിരിച്ചെടുത്താൽ ഇത് ട്രൂ ആണ്. എന്ന് പറയുമ്പോൾ എഫ് ഇൻവേഴ്സ് ഓഫ് ജി, ഞാൻ ഇതിന്റെ റിസൾട്ട് തിരിച്ചെഴുതാം. F inverse of g intersection f inverse of h is a subset of f inverse of g intersection h. Okay, അപ്പോൾ ഇതിന്റെ റിവേഴ്സ് ആയിട്ടുള്ള ഇൻക്ലൂഷനും ട്രൂ ആണ്. എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എ സബ്സെറ്റ് ഓഫ് ബി ആണ്, ബി സബ്സെറ്റ് ഓഫ് എ ആണെങ്കിൽ നമുക്കറിയാം എ ഈക്വൽ ടു ബി ആണ്. അപ്പോൾ ഈ this set contained in this set, അതേപോലെ this set contained in this set ആണെങ്കിൽ, ഇത് A subset of B, B subset of A പോലെയാണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ നമുക്ക് എന്ത് പറയാം? ഇവിടെ നമുക്ക് ഈക്വൽ ടു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ രണ്ട് സെറ്റ് എന്താണ്? ഈക്വൽ ആണെന്ന് പറയാം. അപ്പൊ f inverse of g intersection f inverse of h എന്തിന് ഈക്വൽ ആയിരിക്കും? F inverse of g intersection എച്ചിന് equal ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആണ്. Let f from A to B be a function from A to B. നമ്മുടെ കയ്യിൽ എ എന്നുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്കുള്ള ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതാണ് f. Okay, the function f is said to be injective or to be 1 1. നമ്മൾ ഈ ഫംഗ്ഷൻ എഫിനെ ഇൻജക്റ്റീവ് അല്ലെങ്കിൽ 1 1 എന്ന് പറയണമെങ്കിൽ if whenever x1 not equal to x2, then f of x1 not equal to f of x2. അതായത് രണ്ട് പോയിന്റുകൾ ഡിഫറെന്റ് ആണെങ്കിൽ ആ രണ്ട് പോയിന്റുകളുടെ ഇമേജുകൾ ഡിഫറെന്റ് ആയിരിക്കണം. ഓക്കെ, x1 x2 different ആയിട്ടുള്ള രണ്ട് പോയിന്റ് ആണെങ്കിൽ, ഈക്വൽ ടു അല്ല എന്ന് പറഞ്ഞ മീനിങ് രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പോയിന്റ് ആണെങ്കിൽ അതിന്റെ ഇമേജുകൾ f of x1 f of x2 different ആയിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഫംഗ്ഷൻ എന്ന് പറയും ഇൻജക്റ്റീവ് അല്ലെങ്കിൽ 1 1 എന്ന് പറയും. നമുക്കൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. ഈ ഫംഗ്ഷൻ 1 1 ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫംഗ്ഷൻ 1 1 അല്ല. അതിന് സിമ്പിൾ ആയിട്ടുള്ള റീസൺ ഇതാണ്. നമ്മൾ നോക്കൂ, ഇവിടെ 2ന്റെ ഇമേജും 5 ആണ്, 3ന്റെ ഇമേജും 5 ആണ്. അപ്പൊ ഇവിടുത്തെ എ എന്നുള്ള സെറ്റിലെ രണ്ടാൾക്കാർക്ക് ഒരേ ഇമേജ് ബിയിൽ വന്നു കഴിഞ്ഞാൽ അത് എന്തല്ല, 1 1 അല്ല. അപ്പൊ നമ്മുടെ ഡെഫിനിഷൻ എന്താണ്? നമ്മളെ ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ രണ്ട് പോയിന്റ് ഡിഫറെന്റ് ആണെങ്കിൽ അതിന്റെ ഇമേജ് ഡിഫറെന്റ് ആയിരിക്കണം. നോക്കൂ, നമുക്ക് അങ്ങനെയാണോ ചെക്ക് ചെയ്യാം. 2ഉം 3ഉം രണ്ട് ഡിഫറെന്റ് പോയിന്റ് ആണ്. അപ്പൊ 2 not equal to 3 ആണ്. ഇനി നോക്കൂ, implies f of 2 not equal to f of 3 ആണോ എന്ന് ചെക്ക് ചെയ്യാം. നോക്കൂ, 2ഉം 3ഉം രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, അത് ഓക്കെയാണ്. ഇനി എഫ് ഓഫ് 2ഉം എഫ് ഓഫ് 3ഉം ഈക്വൽ ആണോ എന്ന് അല്ലെങ്കിൽ ഈക്വൽ ടു അല്ല എന്ന് നമ്മൾ ചെക്ക് ചെയ്യാം. അപ്പൊ നോക്കൂ, എഫ് ഓഫ് 2 എന്ന് പറയുമ്പോൾ ആരാണ്? അത് 5 ആണ്. അപ്പൊ എഫ് ഓഫ് 2 5 ആണ്. ഇനി നോക്കൂ, എഫ് ഓഫ് 3 ആരാണ്? എഫ് ഓഫ് 3ഉം 5 ആണ്. ഓക്കെ, അപ്പൊ എഫ് ഓഫ് 3 എന്താണ്? 5 ആണ്. അപ്പൊ നോക്കൂ, 5 ഈക്വൽ ടു 5 ആണല്ലോ. അപ്പൊ നമുക്ക് ഇവിടെ not equal to കൊടുക്കാൻ പറ്റില്ല, കാരണം എഫ് ഓഫ് 2 5 ആണ്, എഫ് ഓഫ് 3 5 ആണ്, 5 ഈക്വൽ ടു 5 ആണ്. അപ്പോൾ ഇവിടെ ഈക്വൽ ടു കൊടുക്കേണ്ടി വരും നമ്മൾ. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഈക്വൽ ടു എന്നുള്ള സൈന് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ രണ്ട് പോയിന്റ് ഡിഫറെന്റ് ആണ്, 2ഉം 3 ഡിഫറെന്റ് ആണ്, പക്ഷെ അതിന്റെ ഇമേജുകൾ എഫ് ഓഫ് 2 എഫ് ഓഫ് 3 എന്തല്ല, ഡിഫറെന്റ് അല്ല, സെയിം ആണ്. ആരാണ്? രണ്ടും 5 ആണ്. ഓക്കെ, നമ്മളെ ഡെഫിനേഷൻ പറഞ്ഞത് പോയിന്റ് ഡിഫറെന്റ് ആണെങ്കിൽ ഇമേജ് ഡിഫറെന്റ് ആയിരിക്കണം. പക്ഷെ ഇവിടെ പോയിന്റ് ഡിഫറെന്റ് ആണ്, പക്ഷെ ഇമേജ് സെയിം ആണ്. അപ്പൊ ഇതെന്തല്ല, 1 1 അല്ല. അപ്പൊ സിമ്പിൾ ആയിട്ട് നമ്മൾ 2നും 3ക്കും ഒരേ ഇമേജ് വന്നു കഴിഞ്ഞാൽ അതെന്തല്ല, 1 1 അല്ല. ഇനി ഞാൻ ഈ ഫംഗ്ഷനെ മാറ്റിയിട്ട് ഇപ്പൊ 2നെ ഞാൻ മാറ്റിയിട്ട് എന്ത് ചെയ്തു? 2ന്റെ 3, ഇവിടെ 3നെ ഞാൻ മാറ്റിയിട്ട് 3ന്റെ ഇമേജ് 5ന് പകരം 3ന്റെ ഇമേജ് 7 എടുത്തു. ഇപ്പൊ ഇത് 1 1 ആയി. കാരണം എന്താണ്? ഇവിടെയുള്ള ഓരോ ആൾക്കാർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ഇമേജ് ആണ് ബിയിലുള്ളത്. അപ്പൊ ഈ ഫംഗ്ഷൻ എന്തായി മാറി? ഇപ്പൊ ഇത് 1 1 ആയി. Next definition, the function f is said to be surjective or onto. Okay, ഇനി നമ്മൾ ഫംഗ്ഷൻ എഫിനെ സർജക്റ്റീവ് അല്ലെങ്കിൽ ഓൺ ടു എന്ന് പറയണമെങ്കിൽ എഫ് ഓഫ് എ എന്തിന് ഈക്വൽ ആയിരിക്കണം? ബിക്ക് ഈക്വൽ ആയിരിക്കണം. എന്ന് പറയുമ്പോൾ എ എന്നുള്ള സെറ്റിന്റെ ഇമേജ് മൊത്തം എന്തിന് ഈക്വൽ ആയിരിക്കണം? ബി എന്നുള്ള സെറ്റിന് ഈക്വൽ ആയിരിക്കണം. Okay, that is if the range R of f equal to B എന്ന് പറയുമ്പോൾ എഫ് എന്നുള്ള ഫംഗ്ഷൻ റേഞ്ച് കംപ്ലീറ്റ് ബി എന്നുള്ള സെറ്റിന് ഈക്വൽ ആയിരിക്കണം. അപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നോക്കൂ, നമ്മുടെ ഈ ഫംഗ്ഷൻ എടുക്കാം. നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് ഈ ഫംഗ്ഷൻ എടുക്കാം. എ നിന്ന് ബിയിലേക്കുള്ള ഫംഗ്ഷൻ ആണ് എഫ്. ഇവിടെ റേഞ്ച് ഓഫ് എഫ് എന്താണ്? റേഞ്ച് ഓഫ് എഫ് എന്താണ്? നോക്കൂ, എഫിന്റെ റേഞ്ച് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഇവിടേക്ക് മാപ്പിംഗ് വന്നിട്ടുള്ള എലമെന്റ്സ്. നോക്കൂ, ഇവിടെ നിന്ന് 1ലേക്ക്, 1 6ലേക്ക് വന്നിട്ടുണ്ട്, 2 5ലേക്ക്, 3 5ലേക്ക്. അപ്പൊ ഇവിടുത്തെ 5ഉം 6ഉം ആണ് റേഞ്ച്. ഓക്കെ, നമ്മളെ എഫിന്റെ റേഞ്ച് എന്നുള്ളത് 5ഉം 6ഉം ആണ്.
ഇനി നോക്കൂ, നമ്മളെ ബി എന്നുള്ള സെറ്റ് എന്താണ്? ബി എന്നുള്ള സെറ്റ് 5 6 7 ആണ്. 5 6 7 ആണ്. അപ്പൊ നോക്കൂ, നമ്മളെ എഫിന്റെ റേഞ്ചും ബി എന്നുള്ള സെറ്റും ഈക്വൽ ആണോ? അല്ല. റേഞ്ച് ഓഫ് എഫിൽ 5ഉം 6ഉം മാത്രമേ ഉള്ളൂ. ബി എന്നുള്ള സെറ്റിൽ 5ഉം 6ഉം 7 ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് പറയാം ഇവിടുന്ന്? എഫിന്റെ റേഞ്ച് എന്തിന് ഈക്വൽ അല്ല? കംപ്ലീറ്റ് ബി എന്നുള്ള സെറ്റിന് ഈക്വൽ അല്ല. അപ്പൊ ഈ ഫംഗ്ഷൻ ഓൺ ടു അല്ല. ഓക്കെ, അപ്പൊ ഈ ഫംഗ്ഷൻ എന്തല്ല? ഓൺ ടു അല്ല, not on to. Okay, ഇനി നോക്കൂ, ഈ ഫംഗ്ഷൻ ഓൺ ടു ആക്കാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐഡിയ ഞാൻ ചെയ്യുകയാണ്. ഇവിടെ നോക്കൂ, ഞാനിവിടെ 3ന്റെ ഇമേജ് എന്തെടുത്തു? 3ന്റെ ഇമേജ് 7 എന്നെടുത്തു. ഇപ്പൊ നോക്കൂ, ഇവിടെ നമ്മളെ റേഞ്ച് ഓഫ് എഫ് എന്തായിരിക്കും വരിക? എഫിന്റെ റേഞ്ച് എന്ന് പറയുമ്പോൾ ബിയിലുള്ള മാപ്പിംഗ് വന്നിട്ടുള്ള എലമെന്റ്സ്. അപ്പൊ റേഞ്ച് ഓഫ് എഫിൽ 5ഉം 6ഉം 7ഉം വരും. ഇവിടെ ഒരു 7ഉം കൂടെ ചേർക്കാം. ഓക്കെ, ഇനി ബി എന്നുള്ള സെറ്റ് ഏതാണ്? 5 6 7. അപ്പോൾ 5 6 7 റേഞ്ച് ഓഫ് എഫ് എന്തിന് ഈക്വലായി? ബി എന്നുള്ള സെറ്റിന് ഈക്വലായി. ഇപ്പൊ എന്തായി? റേഞ്ച് ഓഫ് എഫും ബിയും ഈക്വലായി. ഇപ്പൊ എന്തായി? നമ്മളെ ഫംഗ്ഷൻ ഓൺ ടു ആയി. എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബിയിലുള്ള എല്ലാ എലമെന്റ്സിലേക്കും മാപ്പിംഗ് വന്നിട്ടുണ്ട് എങ്കിൽ നമുക്കെന്ത് പറയാം? ഇത് ഓൺ ടു എന്ന് പറയുമ്പോൾ ഇവിടെ ആരും വെറുതെ കിടക്കാൻ പാടില്ല. ബി എന്നുള്ള സെറ്റിൽ ആരും വെറുതെ കിടക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫംഗ്ഷൻ ബി, നമ്മുടെ ഈ എഫ് എന്നുള്ള ഫംഗ്ഷൻ എന്താണ്? ഓൺ ടു ഫംഗ്ഷൻ ആണ്. ഓക്കെ, ഇനി ഇവിടെ ആരെങ്കിലും വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഫംഗ്ഷൻ എന്തല്ല? ഓൺ ടു അല്ല. Okay, if f is both injective and surjective, then f is said to be bijective. ഇനി നമ്മുടെ ഫംഗ്ഷൻ ഇൻജക്റ്റീവ് ആണ് സർജക്റ്റീവ് ആണ് എന്ന് പറയുമ്പോൾ 1 1 ആണ് ഓൺ ടു ആണെങ്കിൽ നമ്മൾ ആ ഫംഗ്ഷൻ എന്ന് പറയും ബൈജക്റ്റീവ് എന്ന് പറയും. Okay, if f is bijective, we also say that f is a bijection. നമ്മൾ എഫ് ബൈജക്റ്റീവ് ആണെങ്കിൽ എഫ് ഒരു ബൈജക്ഷൻ ആണെന്ന് നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ സിമ്പിൾ ആയിട്ട് 1 1 ഓൺ ടു അല്ലെങ്കിൽ ഇൻജക്റ്റീവും സർജക്റ്റീവും ആയിട്ടുള്ള ഫംഗ്ഷൻ നമ്മൾ എന്ന് പറയും? സിമ്പിൾ ആയിട്ട് ബൈജക്റ്റീവ് എന്ന് പറയും. Okay, in order to prove that a function f is injective, നമുക്കൊരു ഫംഗ്ഷൻ ഇൻജക്റ്റീവ് അല്ലെങ്കിൽ 1 1 ആണെന്ന് പ്രൂവ് ചെയ്യണം. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? We must establish that for all x1 x2 in A, നമ്മൾ എ എന്നുള്ള സെറ്റിലുള്ള ഏത് x1 x2 എടുത്തു കഴിഞ്ഞാലും if f of x1 equal to f of x2, then x1 equal to x2. Okay, നമ്മൾ എങ്ങനെയാണ് ഒരു ഫംഗ്ഷൻ 1 1 ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടത്? സിമ്പിൾ ആയിട്ട് f of x1 equal f of x2 എന്ന് എടുക്കുക. എന്നിട്ട് നമ്മളത് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? x1 equal to x2 എന്ന് കിട്ടണം. എന്ന് പറയുമ്പോൾ ഇമേജുകൾ സെയിം ആണെങ്കിൽ പോയിന്റും സെയിം ആയിരിക്കണം. ഇതാണ് ഇതിന്റെ ഐഡിയ. ഓക്കെ, അപ്പൊ f of x1 f of x2 same ആണെങ്കിൽ x1ഉം x2 same ആണെന്ന് നമുക്ക് ആൻസർ കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഫംഗ്ഷൻ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും? 1 1 ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ സിമ്പിൾ ആയിട്ട് f of x1 equal f of x2 നമ്മൾ അസ്യൂം ചെയ്യും, നമ്മൾ വിചാരിക്കും. എന്നിട്ട് നമുക്ക് എന്ത് കാണിച്ചു കൊടുക്കണം? x1 equal to x2 എന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ 1 1 ആണെന്ന് പറയാം. ഇനി നമുക്ക് ഓൺ ടു ആണ് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം.
To prove that a function f is surjective, function surjective അല്ലെങ്കിൽ ഓൺ ടു ആണെന്ന് പറയാൻ വേണ്ടിയിട്ട്, പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് we must show that for any b belongs to B. Okay, നമ്മൾ എയിൽ നിന്ന് ബിയിലേക്കാണ് നമ്മുടെ ഫംഗ്ഷൻ ഉള്ളതെങ്കിൽ, ഓക്കെ, നമ്മൾ ബി എന്നുള്ള സെറ്റിൽ നിന്നൊരു ബി എന്നുള്ള പോയിന്റ് ചൂസ് ചെയ്യുക. ഓക്കെ, നമ്മൾ ബി എന്നുള്ള സെറ്റിൽ നിന്നൊരു ബി എന്നുള്ളൊരു പോയിന്റ് ചൂസ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഫംഗ്ഷൻ എയിൽ നിന്ന് ബിയിലേക്കാണ്. ഇനി നോക്കൂ, ബി നിന്ന് ബി ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ there exist at least one x in A. നമുക്ക് എന്ത് കിട്ടണം? ഏറ്റവും ചുരുങ്ങിയത് ഒരു എക്സ് എവിടെ കിട്ടണം? എ എന്നുള്ള സെറ്റിൽ നമുക്കൊരു എക്സ് കിട്ടണം. Such that f of x equal to b. ഇവിടെ എഫ് ഓഫ് എക്സ് ആരായിരിക്കണം? ബി ആയിരിക്കണം. ബി ആയിരിക്കണം എന്ന് പറയുമ്പോൾ എക്സിന്റെ ഇമേജ് ആയിരിക്കണം ഇവിടുത്തെ ബി. അപ്പൊ നമ്മൾ ബി എന്നുള്ള സെറ്റിൽ നിന്ന് ഏതൊരു പോയിന്റ് ബി എടുത്തു കഴിഞ്ഞാലും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു എക്സ് നമുക്ക് എയിൽ കിട്ടണം. ആ എക്സിന്റെ ഇമേജ് എഫ് ഓഫ് എക്സ് ആരായിരിക്കണം? ഇവിടുത്തെ ബിക്ക് ഈക്വൽ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫംഗ്ഷൻ എന്ന് പറയും? ഓൺ ടു അല്ലെങ്കിൽ സർജക്റ്റീവ് എന്ന് പറയും.